ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Cheruvattoor ഇരുന്നൂറ്റി പതിനാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ തൊണ്ണൂറ്റി മൂന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. Kothamangalam taluk union president K P Narendran Nair കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ ഇരുന്നൂറ്റി പതിനാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ തൊണ്ണൂറ്റിമൂന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. Kothamangalam taluk union president K P Narendranathan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റ് എന്നിവ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ധനസഹായ വിതരണം, വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കൽ, S S L C, plus two full A plus നേടിയ കുട്ടികൾക്ക് ഷീൽഡ്, ക്യാഷ് അവാർഡ് എന്നിവ നൽകൽ, ഒന്നു മുതൽ പത്ത് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം തുടങ്ങിയ ചടങ്ങുകളും നടന്നു. യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president P K Rajendranathan Nair, secretary C Gopikrishnan, കരയോഗം secretary Viswanathan Nair, P S Madhu, C Gopikrishnan, വനിതാ സമാജം പ്രസിഡന്റ് വത്സല ശശിധരൻ, ബിജി ചന്ദ്രശേഖരൻ, ലതാ ബിജോയ്, അദ്വൈത് പി നായർ, ലിജി സോമൻ എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.